ഉണ്ണിയുടെ വീടിന്റെ മുന്നിൽ ബാങ്ക് ജപ്തി നോട്ടീസ് ഒട്ടിച്ചു. നാട്ടുകാർ മുഴുവനും അവന്റെ അവസ്ഥ അറിഞ്ഞ് അവനെ പരിഹസിച്ചു. അവൻ അങ്ങനെ തന്നെ വേണം. ഭാർഗവന്റെ ചോരയുടെ ഗുണമൊന്നും അവന് കിട്ടിയില്ല. എല്ലാം മഹിക്കാണ് കിട്ടിയത്. ഭാർഗവനും കൂട്ടരും സന്തോഷത്തിന്റെ ലഹരിയിലാണ്. ഉണ്ണി ഹോസ്പിറ്റലിലായി അറിഞ്ഞ് കുറെ പേര് ഉണ്ണിയും ഗൗരിയും ഫോൺ വിളിച്ച് അവരെ കുറ്റം പറയാനും പരിഹസിക്കാനും മറന്നില്ല. പ്രത്യേകിച്ച് ഗൗരിയുടെ ഏട്ടൻ ഗംഗാധരനും ഭാര്യയും മകളും. ചന്തുവും മാളും ഉണ്ണിയുടെ മുറിയിലേക്ക് വരുമ്പോൾ പൊട്ടിക്കരയുന്ന ഗൗരിയും ദേഷ്യത്തോടെ പുറത്തേക്ക് പോകാൻ നിൽക്കുന്ന ഉണ്ണിയെ ബലമായി തടഞ്ഞു വെക്കുന്ന മനുവിനെയാണ് കാണുന്നത്. ചന്തു നേരെ ഗൗരിയുടെ അടുത്ത് ചെന്ന് അവരെ ചേർത്ത് പിടിച്ചു. എന്താ മനുവേട്ടാ, എന്താ പ്രശ്നം? മാളു കാര്യമറിയാതെ ചോദിച്ചു. കൊല്ലും ഞാൻ അവരെ, ഒരു വിധത്തിലും ജീവിക്കാൻ സമ്മതിക്കില്ല ഞങ്ങളെ, തീർക്കും ഞാനിന്ന്. ഉണ്ണി ദേഷ്യത്തോടെ അലറി. എന്താ ഗൗരിയമ്മായി ഉണ്ടായത്? ചന്തു ചോദിച്ചു. പട്ടിണി കിടന്ന് മരിച്ചാലും ശരി മോളെ, മാനം വിറ്റ് ജീവിക്കേണ്ട ഗതികേട് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല എനിക്ക്. അത് കേട്ട് ചന്തുവും മാളുവും ഞെട്ടി. കുറച്ചു മുന്നേ ഗൗരിയുടെ ഫോണിലേക്കൊരു കോൾ വന്നു. അവരുടെ അവസ്ഥ അറിഞ്ഞ് ഗൗരിയെ അപമാനിക്കാനായി പണം ആവശ്യമുണ്ടെങ്കിൽ ഇന്ന് അവർ പറയുന്ന ഹോട്ടൽ മുറിയിലേക്ക് എത്താൻ. അത് കേട്ടതും ഗൗരി നെഞ്ചുപൊട്ടി കരയാൻ തുടങ്ങി. അമ്മ കരയുന്നത് കണ്ട് കാര്യമറിയാതെ നിന്ന ഉണ്ണിയാണ് ഗൗരിക്ക് വന്ന അടുത്ത ഫോൺ കോൾ എടുത്തത്. ഉണ്ണിയാണെന്നറിഞ്ഞപ്പോൾ പണം വേണമെങ്കിൽ അമ്മയെ കൊണ്ട് അവർ പറയുന്ന ഹോട്ടൽ മുറിയിലേക്ക് വരാൻ ഉണ്ണിയോട് അവർ ആവശ്യപ്പെട്ടു. അത് കേട്ടതും അയാളെ ചീത്ത വിളിച്ച് ഉണ്ണി ആ ഫോൺ എറിഞ്ഞ് പൊട്ടിച്ചു. കാര്യങ്ങൾ അറിഞ്ഞ് ചന്തുവും മാളും പരസ്പരം നോക്കി. ആരാ ആരാ അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്തവൻ? മാളു ദേഷ്യത്തോട് ചോദിച്ചു. ഇവന്റെ തന്തയും കൂട്ടരും ആവും. ഇവരെ ദ്രോഹിക്കാൻ അവരല്ലാതെ വേറെ ആരാ ഇപ്പോ ഉള്ളത്? മനു കോപത്തോടെ പറഞ്ഞു. ഇതങ്ങനെ വിട്ടാൽ പറ്റില്ല. ഞാൻ അച്ഛനോട് പറഞ്ഞ് ആ നമ്പർ ട്രേസ് ചെയ്ത് കണ്ടുപിടിക്കാം. അത്രയും കാത്തിരിക്കാൻ എനിക്ക് ക്ഷമയില്ല മാളു. ഇന്നത്തോടെ തീർക്കും ഞാനിത്. ഉണ്ണി മനുവിനെ തട്ടി മാറ്റിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നിന്നതും ചന്തു അവന് മുന്നിൽ തടസ്സമായി നിന്നു. എന്റെ മുന്നിൽ നിന്ന് മാറ് ചന്തു, എന്റെ സമനില തെറ്റിയിരിക്കുക. എനിക്ക് തടസ്സമായി നിൽക്കരുത്. ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് എനിക്ക് പോലും അറിയില്ല. അതറിയാവുന്നത് കൊണ്ട് തന്നെയാ ഉണ്ണിയേട്ടനെ ഞാൻ തടഞ്ഞത്. അവർ ആഗ്രഹിക്കുന്നത് ഇത് തന്നെയാണ്. ചന്തു പറഞ്ഞതും അവൻ അവളെ ഒന്ന് നോക്കി. ഉണ്ണിയേട്ടൻ ഇപ്പോ അവിടെ പോയി അവരോട് പ്രശ്നമുണ്ടാക്കി. അത് കയ്യാങ്കളിയായാൽ പോലീസ് വന്ന് ഉണ്ണിയേട്ടനെ കൊണ്ടുപോകും. പിന്നെ വീടും ഫാമും തിരിച്ചെടുക്കാനുള്ള എത്ര ദിവസങ്ങളാണ് നമുക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് എന്നറിയോ? ഇപ്പോൾ സമനില കൈവരിച്ച് ഉണ്ണിയേട്ടൻ ക്ഷമയോടെ നിന്നാൽ എന്റെ അമ്മയെ കൂട്ടിക്കൊടുക്കാൻ എന്നോട് പറഞ്ഞവനെ വെറുതെ വിടണോ? അങ്ങനെ ചെയ്താൽ പിന്നെ ഞാൻ എന്തിനാടി മകനാണെന്നും പറഞ്ഞ് ജീവിക്കുന്നത്? പോയി ചാവുന്നതല്ലേ നല്ലത്. അവൾ പറഞ്ഞു തീരും മുന്നേ അവന്റെ മറുചോദ്യം അവളെ തേടിയെത്തി. അവരെ ഒരിക്കലും വെറുതെ വിടാനല്ല ഞാൻ പറഞ്ഞത്, കാത്തിരിക്കാനാണ്. വീടും ഫാമും നമ്മുടെ കയ്യിൽ തിരിച്ചെത്തിയ ആ നിമിഷം ഇതിന്റെ സൂത്രധാരനെ ഞാൻ കണ്ടുപിടിച്ചു തരും. ചന്തുവാണ് പറയുന്നത്. ഇപ്പൊ എടുത്തു ചാടി നമ്മുടെ മുന്നിലുള്ള സമയം കളയരുത്. ഇനി വെറും 5 ദിവസമേ ഉള്ളൂ, അവൾ പറഞ്ഞു. ഈ 5 ദിവസം കൊണ്ട് എവിടെ നിന്ന് ഞാൻ 45 ലക്ഷം കൊണ്ടുവരും? ഉണ്ണി നിസ്സഹായതയോടെ അവളെ നോക്കി ചോദിച്ചു. എവിടെ നിന്നെങ്കിലും കടം വാങ്ങിയിട്ടാണെങ്കിലും കൊണ്ടുവരണം. നാളെ മുതൽ ഞാനും മാളു ചേച്ചി നിങ്ങളുടെ കൂടെ വരാം. പറ്റാവുന്നിടത്തു നിന്നൊക്കെ നമുക്ക് പണം സംഘടിപ്പിക്കാം, ചന്തു പറഞ്ഞു. അതെ ഉണ്ണി, ഇപ്പൊ ചന്തു പറയുന്നത് നീ കേൾക്ക്, മനു അവന്റെ തോളി പിടിച്ചുകൊണ്ട് പറഞ്ഞു.
അമ്മയും അച്ഛനും ഇവിടെയില്ല, ഇല്ലെങ്കിൽ ഞാൻ പണം തന്നേനെ, മാളു പറഞ്ഞു. ഉണ്ണി ഒരു വേദനയോടെ ബെഡിലിരുന്നു. വൈകുന്നേരം ചന്തു വരുമ്പോൾ കാണുന്നത് സോമനും ഭാർഗവനും ആദിയും മദ്യം കുടിച്ച് ആഘോഷിക്കുകയാണ്. ഉണ്ണി തന്നെയാണ് വിഷയം. എന്തായാലും ഭാർഗവ, അവനും അവൾക്കും ഇനി തെരുവിലേക്ക് ഇറങ്ങാതെ രക്ഷയില്ല, സോമൻ സന്തോഷത്തോടെ പറഞ്ഞു. അതിനു വേണ്ടിയല്ലേ കഴിഞ്ഞ 5-6 മാസമായി ഞാൻ ഇതിന്റെ പിന്നിൽ നിന്ന് കളിക്കാൻ തുടങ്ങിയത്. അവന്റെ വെല്ലുവിളി, അതും എന്നോട്, അവനെ ജനിപ്പിച്ച എന്നോട് തന്നെ അവൻ വെല്ലുവിളിക്കാം. പുച്ഛിച്ച് മദ്യം രുചിച്ചു ഭാർഗവൻ. എന്തായാലും നമ്മൾ ആഗ്രഹിച്ച് നമുക്ക് കിട്ടിയല്ലോ, ഓമന സന്തോഷത്തോടെ പറഞ്ഞു. എന്തായാലും ഇനി അവനും അവൾക്ക് സ്വസ്ഥമായി ജീവിക്കാൻ പറ്റില്ല. വിവരങ്ങളറിഞ്ഞ നാട്ടുകാർ പോലും അവനെതിരെ, ഭാർഗവൻ പറഞ്ഞു. ഇനി ജീവിക്കാൻ ചിലപ്പോ അവൾ മാനം വിറ്റ് ജീവിക്കേണ്ടി വരും. അവനവന്റെ അമ്മയെ കൂട്ടിക്കൊടുത്തു, സോമൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതോടെ ചന്തുവിന്റെ സകല നിയന്ത്രണങ്ങളും വിട്ടു. നിർത്തടോ തന്റെ അട്ടഹാസം. ചന്തു സോമന്റെ അരികിലേക്ക് ചീറിപ്പാഞ്ഞുകൊണ്ട് വന്നു. അത് കണ്ടതും ഒരു പേടിയോടെ ഭാനു അവളുടെ പിന്നാലെ വന്നു. ഗൗരിയമ്മയെ പറ്റി ഇനി ഒരു അക്ഷരം നിങ്ങൾ പറഞ്ഞാൽ, സോമന്റെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് അവൾ പറഞ്ഞു. ഒരു നിമിഷം സോമനൊന്ന് പതറി. വർഷങ്ങൾക്ക് ശേഷമാണ് അവർ തമ്മിൽ നേരിട്ട് സംസാരിക്കുന്നത്. എന്നാൽ ഒരു അടി കാണാമെന്ന സന്തോഷത്തിലാണ് ഓമന. എന്താടി ഞാൻ അവളെ പറ്റി പറഞ്ഞപ്പോൾ നിനക്കിത്ര പൊള്ളാൻ? പൊള്ളും. താനും തന്റെ ഭാര്യയും എന്നെ പിഞ്ചു കുഞ്ഞായിരുന്നപ്പോൾ പട്ടിണി കിട്ട നേരം മുലപ്പാൽ തന്ന് വിശപ്പകറ്റിയത് ആ സ്ത്രീയാണ്. അങ്ങനെയുള്ള അവരെ പറഞ്ഞാൽ എനിക്ക് പൊള്ളും. അവൾ അയാളെ നോക്കി അലറിക്കൊണ്ട് പറഞ്ഞു. നിർത്തിക്കോണം ഇവിടെ. ഇനി അവരെ ഉപദ്രവിച്ച നിങ്ങൾ വിവരം അറിയും. ചന്തു അയാളെ നോക്കി വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. എന്റെ നേരെ കുരയ്ക്കുന്നോടി. അവളുടെ വാക്കുകളിൽ ആദ്യം ഒന്ന് പതറിയെങ്കിലും അടുത്ത നിമിഷം അതും പറഞ്ഞ് സോമൻ അവളെ തല്ലാൻ കൈയുയർത്തി. എന്നാൽ അടുത്ത നിമിഷം ചന്തു അയാളുടെ കൈ തടഞ്ഞു. സോമൻ ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. തന്നെ കാണുമ്പോൾ പേടിച്ചു വിറച്ച് നിന്നവളാണ് ഇന്ന് തന്റെ കൈ തടയുന്നത്. അയാൾ ദേഷ്യത്തോടെ അവളെ നോക്കി. അവൾ അയാളുടെ കൈ കുടഞ്ഞെറിഞ്ഞു. അതുകൂടെ കണ്ടതും ദേഷ്യം കൊണ്ട് ആദി വന്ന് അവളെ വലിച്ചു മാറ്റി ചന്തുവിന്റെ കവിളിൽ ആഞ്ഞടിച്ചു. അത് കണ്ട് ഭാർഗവനും സോമനും ഓമനെ സന്തോഷത്തോടെ ചിരിച്ചു. ആദി ചന്തുവിനെ നോക്കി പുച്ഛിച്ചു. എന്നാൽ അടുത്ത നിമിഷം കയ്യിൽ കിട്ടിയ ഫ്ലവർ വേസ് എടുത്ത് ആദിയുടെ തലയിൽ ആഞ്ഞു വീശി അവൾ. ആദി അടികെട്ടി താഴെ വീണുപോയി. അവന്റെ നെറ്റി പൊട്ടി ചോര ഒഴുകി. ആദി പേടിയോടെ ചന്തുവിനെ നോക്കി. അവൻ മാത്രമല്ല, ബാക്കിയുള്ളവരും. എന്റെ നേരെ കൈ ഉയർത്തുമ്പോൾ ഇനി നീ ഇതോർക്കണം. പണ്ടത്തെ പോലെ കരഞ്ഞു പോകുന്ന ചന്തു അല്ലേ ഇത്? അതോർത്തോ നീ? എടി, നീ എന്റെ മോനെ അടിച്ചു അല്ലേ? വേണ്ടി വന്ന നിങ്ങളെ ഞാൻ അടിക്കും. ഓർമ്മയില്ലേ വർഷങ്ങൾക്ക് മുമ്പ് വിറക് കൊള്ളുകൊണ്ട് നിങ്ങൾക്ക് കിട്ടിയത്? ആ കാര്യം ഓർത്തതും സോമനൊന്ന് വിറച്ചു. നീ ആ പിഴച്ചവൾക്ക് വേണ്ടിയല്ലേ എന്റെ നേരെ ചിലയ്ക്കുന്നത്? ഇപ്പോൾ എന്റെ മോനെ അടിച്ചത്? നിനക്ക് അത്രയും ചുണയുണ്ടെങ്കിൽ ഞാൻ നിന്നെ വെല്ലുവിളിക്കുക. നാഴേക്ക് 40 വട്ടം പറയുന്നുണ്ടല്ലോ നീ വാമനോ തറവാട്ടിലെ നളിനിയമ്മയുടെ പേരക്കുട്ടിയാണെന്ന്. എന്നാ നീ അവന്റെ വീടും ഫാമും ജപ്തി ചെയ്യുന്ന തടை. അങ്ങനെ നീ ചെയ്താൽ ഞാനും എന്റെ മോനും ജീവിതകാലം മുഴുവൻ നിന്റെ കാൽക്കീഴിൽ കഴിയും. പന്തയമാണോ? അയാൾ പറഞ്ഞതും അവൾ ഗൂഢമായ ചിരിയോടെ അയാളെ നോക്കി.
പണ്ട് ഇതുപോലെ ഒരു പന്തയം ഉണ്ടായിരുന്നു. അന്ന് ഞാൻ ജയിച്ചത് ഓർമ്മയുണ്ടല്ലോ അല്ലേ? അത് കേട്ടതും ഓമനയൊന്ന് ഞെട്ടി. പറഞ്ഞത് അബദ്ധമായോ എന്ന് സോമനും ചിന്തിച്ചു. ശരി, പന്തയം ഞാൻ അംഗീകരിച്ചിരിക്കുന്നു. ഇനി 4 ദിവസം, 5-ാം ദിവസം ഗൗരിയമ്മയുടെ വീട് ബാങ്ക് ജപ്തി ചെയ്യില്ല. അതിനുവേണ്ടി ഏതറ്റം വരെയും ഞാൻ പോകും. വേണ്ടി വന്നാൽ അവർക്കൊപ്പം നിന്ന് ചെയ്യാവുന്നത് പരമാവധി ചെയ്യും. ഇതെന്റെ വാശിയാ, നിങ്ങളെ തോൽപ്പിക്കാനുള്ള എന്റെ വാശി. ചന്തു അവരെ വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞു. ശേഷം അവൾ അകത്തേക്ക് പോയി. ആദ്യയുടെ തലയിൽ മരുന്ന് വെക്കാൻ പറഞ്ഞ് സോമൻ അവനെ അകത്തേക്ക് പറഞ്ഞു വിട്ടു. സോമ, എടുത്തു ചാടണ്ടായിരുന്നു. അവളുടെ അക്കൗണ്ടിൽ ഇപ്പൊ അത്യാവശ്യം പണമൊക്കെ കാണില്ലേ? അവൾ അതെടുത്ത് കൊടുത്താലോ? ഭാർഗവൻ ആദ്യയോടെ ചോദിച്ചു. അതിനവളുടെ അക്കൗണ്ടിൽ കാശെവിടെ? കഷ്ടിച്ച് 4-ഓ 5ഓ കാണും. അതുകൊണ്ട് എന്താവാൻ? അതെന്താ ഏടത്തേക്ക് ഇത്ര ഉറപ്പ്? ഓമന പുച്ഛത്തോടെ പറഞ്ഞു കേട്ട് സോമൻ ചോദിച്ചു. അതോ, ഒരിക്കൽ എന്റെ ഭർത്താവ് നിവർത്തികേട് കൊണ്ട് നിന്റെ അമ്മയ്ക്ക് കൊടുക്കാൻ എന്റെ കയ്യിലൊരു 50 ലക്ഷത്തിന്റെ ചെക്ക് തന്നു. ഏതോ അനാഥാലയത്തിന് സംഭാവന ചെയ്യാൻ തറവാട്ടമ്മ വാക്കു കൊടുത്തതാ. മകൻ ബിസിനസ് ആവശ്യത്തിനായി പുറത്തുപോയ ശേഷമാ അമ്മ വന്നത്. കൊടുക്കാനുള്ള തീയതി എത്തപ്പോൾ തറവാട്ടമ്മ എന്നോട് ചെക്ക് ചോദിച്ചു. ഞാൻ കേട്ട ഭാവം നടിച്ചില്ല. എന്റെ പിന്നാലെ നടന്ന് കാല് പിടിച്ച് ചോദിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ അവർ 2 പ്രാവശ്യം ചോദിച്ചിട്ടും ഞാൻ കൊടുക്കാതെ ആയപ്പോൾ അവർക്ക് അഭിമാനം. പിന്നെ പേരക്കുട്ടിയുടെ അക്കൗണ്ടിൽ നിന്ന് എടുത്തു കൊടുത്തു. അതുകൊണ്ട് അവളുടെ കയ്യിൽ ഒന്നുമില്ല. അത് കേട്ടപ്പോൾ അവർക്ക് സന്തോഷമായി. അല്ല, ഇതിന്റെ പേര് നിന്റെ കെട്ടിയോൻ എന്നെ വഴക്ക് പറയില്ലേ? അതിനെപ്പോളാ വഴക്കില്ലാത്തത്? ഇതറിഞ്ഞ് അങ്ങനെ കുറച്ച് ബഹളം വെച്ചിട്ട് പോകും, അത്ര തന്നെ. അപ്പൊ ഈ പണമോ? ഇത് നമ്മൾ 3 പേരും കൂടി തുടങ്ങാൻ പോകുന്ന ഫാക്ടറിയിലേക്ക് എന്റെ ഇൻവെസ്റ്റ്മെന്റ് ആയില്ലേ? ഓമന ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ അവർ 3 പേരും പലതും പറഞ്ഞിരുന്നു. എന്നാൽ ഈ സമയം എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ച് ചന്തു വാമനൂർ തറവാട്ടിൽ നിന്നിറങ്ങി. ഓണം വെക്കേഷൻ ആയതിനാൽ ചന്തുവിന് ലീവുണ്ട്. മാളുവും ലീവിലായിരുന്നു. രാവിലെ ചന്തുവും മാളുവും അവളുടെ കറുത്ത അംബാസിഡർ ഉണ്ണിയുടെ പഴയ പിക്കപ്പിന്റെ പിന്നാലെ പോകുന്നുണ്ട്. അറിയാവുന്നവരുടെയും പരിചയമുള്ളവരുടെയും ഒക്കെ അടുത്ത് കാശ് കടമായി ചോദിച്ചു. പലിശക്കാരുടെ അടുത്തും പോയി. ഒരു ചില്ലി കാശ് പോലും കൊടുക്കരുതെന്ന് ഭാർഗവൻ അവരോടൊക്കെ നേരത്തെ തന്നെ പറഞ്ഞു വെച്ചിരുന്നതിനാൽ എല്ലാവരും അവനെ കൈയൊഴിഞ്ഞു. പോരാഞ്ഞിട്ട് കുറെ കുത്തുവാക്കുകളും പരിഹാസങ്ങളും അവർ അവനെ നോക്കി പറഞ്ഞു. അങ്ങനെ അവർ ഓരോ സ്ഥലത്തും കയറിയിറങ്ങി എല്ലായിടത്തു നിന്നും നിരാശയായിരുന്നു ബലം. തിരിച്ചു വരുമ്പോൾ കനത്ത മഴയായതിനാൽ അവർ ഒരു ചായക്കടയിൽ മുന്നിൽ വണ്ടി നിർത്തി. ഉണ്ണി ആ മഴയെ തന്നെ നോക്കിയിരുന്നു. ചന്തു, ഉണ്ണിയേട്ടനാകെ തകർന്നിരിക്കുക. ഇനി 3 ദിവസം കൂടിയേ ഉള്ളൂ. ഒരു ചില്ലി കാശ് കിട്ടിയിട്ടില്ല. എന്തു ചെയ്യും? മാളു ആദിയോടെ ചോദിച്ചു. ഇല്ല ചേച്ചി, അങ്ങനെ തോറ്റു കൊടുക്കാൻ ഞാൻ തയ്യാറല്ല. മുന്നിൽ ഒരു വഴിയില്ലാതെ ഇരിക്കുന്ന ഈ സമയത്ത് ദൈവമായി തന്നെ നമുക്കൊരു വഴി കാണിച്ചു തരും, എനിക്ക് ഉറപ്പുണ്ട്. അതും പറഞ്ഞ് ചന്തു ഉണ്ണിയുടെ അടുത്ത് പോയിരുന്നു. മനു വന്ന് ചന്തുവിനും ഉണ്ണിക്കും 2 ചായ കൊടുത്തു. എല്ലാം എന്റെ എടുത്തുചാട്ടമായിരുന്നു അല്ലേ ചന്തു? നിരാശയോടെയുള്ള ഉണ്ണിയുടെ ചോദ്യം കേട്ടതും ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന ചന്തു അവനെ നോക്കിയൊന്ന് നെറ്റി ചുളിച്ചു. എല്ലാവരും എന്നോട് ചോദിക്കുന്നത് എന്റെ അമ്മയെ അത്രയും അപമാനിച്ചവളായ മൈഥിലിക്ക് വേണ്ടി ഞാൻ എന്തിനത്രയും പണം കൊടുത്തു എന്നാണ്. അതുകൊണ്ട് തന്നെ നിനക്കിത് തന്നെ കിട്ടണം എന്നാണ് എല്ലാവരും പറയുന്നത്.
ഞാൻ ആ പണം കൊടുക്കാൻ കാരണം ഒരേ ഒരാളാ ചന്തു, കൃഷ്ണമാമ. വർഷങ്ങൾക്ക് മുമ്പ് ഞാനും എന്റെ അമ്മയും നടു റോഡിൽ എങ്ങോട്ട് പോകണമെന്നറിയാതെ നിൽക്കുമ്പോൾ ഈ പറഞ്ഞ മനുഷ്യർ ആരും തിരിഞ്ഞു നോക്കിയില്ല. ആ മനുഷ്യൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അന്നും ഇന്നും സഹായിക്കാൻ. ആ മനുഷ്യനും അയാളുടെ ഭാര്യയും കൂടിയാണ് എന്നെ എന്റെ അമ്മയും കൂട്ടിക്കൊണ്ടുവന്ന് സ്വന്തം വീട്ടിൽ താമസിപ്പിച്ചത്, ഭക്ഷണം തന്നത്, ഒരു വീട് വാടകയ്ക്കെടുത്ത് തന്നത്. അതിനാ പാവം ഇപ്പോഴും എന്തൊക്കെ അപമാനങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത് എന്നറിയോ? ദേവിയമ്മ കൂടെ ഉള്ളത് കൊണ്ട് മാത്രമാണ് ആ മനുഷ്യൻ ഒന്നിന്റെ മുന്നിലും പതറാതെ നിന്നത്. അവരുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ കൃഷ്ണമാമന്റെ ജീവിതം എന്തായേനെ? ദിവസങ്ങളോളം വെള്ളം കുടിച്ച് വിശപ്പടക്കിയിട്ടുണ്ട് ഞങ്ങൾ. അതറിഞ്ഞ് അവർ ഭക്ഷണപ്പൊതിയും കൊണ്ടുവരും. അന്ന് ആ ഭക്ഷണം കഴിക്കുമ്പോൾ കരഞ്ഞുകൊണ്ട് അമ്മ പറയും, ഒരിക്കലും ഒരവസരത്തിലും അവരെ കൈവിടരുതെന്ന്, ആരുടെയും വാക്കുകേട്ട് അവരോട് നന്ദികേട് കാണിക്കരുതെന്ന്, അങ്ങനെ കാണിച്ചാൽ ദൈവം പോലും നമ്മളോട് പൊറുക്കില്ല എന്ന്. കൃഷ്ണമാമ അന്ന് മൈഥിലി വിവാഹം കഴിക്കുമെന്ന് ചോദിച്ചപ്പോൾ എന്റെ നെഞ്ചു പൊട്ടിപ്പോയടി. ഒരിക്കലും എന്നെ കൊണ്ട് അതിന് സാധിക്കില്ല. അവിടെ ഞാനൊരു മകനായി മാത്രമേ ചിന്തിച്ചുള്ളൂ. എന്റെ അമ്മയെ അപമാനിച്ചവളെ എന്റെ ഭാര്യയെ ഒരിക്കലും ഒരിക്കലും കാണാൻ സാധിക്കില്ല. പക്ഷെ അവൾ അഖിലുമായി എല്ലാം കൊണ്ടും ഒന്നായി എന്ന് കൃഷ്ണമാമയോട് പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ തകർന്നു നിൽക്കുന്നത് കണ്ട് എനിക്ക് സഹിച്ചില്ല. പണ്ട് അമ്മ പറഞ്ഞ വാക്കുകളാണ് ഓർമ്മ വന്നത്. അത് മാത്രമേ ചിന്തിച്ചുള്ളൂ. കൃഷ്ണമാമ എന്തെങ്കിലും കയ്യബദ്ധം കാണിച്ചാൽ എനിക്ക് ജന്മ സ്വസ്ഥമായൊരു ജീവിതം ഉണ്ടാവില്ല. കുറ്റബോധം കൊണ്ട് ഉരുകി തീർന്നേനെ. ഇന്ന് ആ പണം എന്തിനു കൊടുത്തു എന്ന് ചോദിച്ചവർ തന്നെ അന്ന് എന്തുകൊണ്ട് കൊടുത്തില്ല എന്ന് ചോദിക്കും. എന്നെ നന്ദിയില്ലാത്തവൻ എന്ന് വിളിക്കും. അവൻ സങ്കടത്തോടെ പറയുന്ന കേട്ട് ചന്തു ഉണ്ണിയുടെ കയ്യിൽ അമർത്തിപ്പിടിച്ചു. ഉണ്ണിയേട്ടൻ ചെയ്തത് യാതൊരു തെറ്റുമില്ല. പിഴവ് പറ്റിയത് നമ്മൾ വിശ്വസിക്കാൻ പാടില്ലാത്തവരെ വിശ്വസിച്ചു. ചന്തു പറഞ്ഞു. ദാക്ഷായണി അമ്മയും മൈഥിലിയും എന്നെ ചതിക്കുമെന്ന് ഞാൻ കരുതിയില്ല. ഞാൻ സഹായിച്ചതുകൊണ്ട് അവർക്ക് എന്നോടുള്ള ദേഷ്യം മാറിയിട്ടുണ്ടാവും എന്ന് കരുതി. പക്ഷെ എന്റെ ധാരണകളെല്ലാം തെറ്റി. ഇതിന്റെ ഇടയിൽ പെട്ടുപോയത് മനുവും കുടുംബവുമാ. പാവം, എന്റെ കൂടെ നടന്ന് പണം ഒപ്പിക്കാനുള്ള തത്രപ്പാടിലാണവൻ. അവൻ പറഞ്ഞത് കേട്ട് ചന്തു ഫോണിൽ ആരെയോ വിളിക്കുന്ന മനുവിനെ നോക്കി. മോനെ. പെട്ടെന്ന് ആരോ വിളിച്ചതും ഉണ്ണിയും ചന്തുവും തിരിഞ്ഞു നോക്കി. ഉണ്ണി ആ വിളിച്ചയാളെ ഒന്ന് നോക്കി. ചായക്കടയുടെ തൊട്ടടുത്ത് ലോട്ടറി കട നടത്തുന്ന രാമേട്ടൻ. ഒരു ലോട്ടറി എടുക്കാമോ മോനെ, ഓണം ബമ്പറുണ്ട്. അയാൾ പറഞ്ഞു തുടങ്ങിയപ്പോ തന്നെ ഉണ്ണി മുഖം തിരിച്ചു. ഒന്നാം സമ്മാനം 25 കോടിയാ, രണ്ടാം സമ്മാനം 12 കോടി. ചേട്ടാ, ഇപ്പോൾ ഇതൊന്നും കേൾക്കാൻ പറ്റിയൊരു സാഹചര്യമല്ല ഞങ്ങൾക്ക്, ഉണ്ണി പറഞ്ഞു. ഒന്ന് എടുത്തു നോക്കു മോനെ, 500 രൂപയേ ഉള്ളൂ, ചിലപ്പോൾ അടിച്ചാലോ. വേണ്ട ചേട്ടനൊന്ന് പോയേ, ഉണ്ണി ദേഷ്യത്തോടെ പറഞ്ഞു. എന്താടാ, എന്താ കാര്യം? അവന്റെ ദേഷ്യം കണ്ടത് മനു അങ്ങോട്ടേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ഏ, ഒന്നുമില്ലടാ. എന്താ ചേട്ടാ കാര്യം? അവൻ പറഞ്ഞു കേട്ട് മനു അയാളോട് ചോദിച്ചു. അത് ഞാൻ ഒരു ഓണം ബമ്പർ എടുക്കാമോ എന്ന് ചോദിച്ചതാണ്. അത് കേട്ടതും മനുവിനും ദേഷ്യം വന്നു. ഇവന്റെ ഈ അവസ്ഥയിൽ വന്ന് ഇങ്ങനെ ചോദിക്കാൻ നിങ്ങൾക്ക് മനസാക്ഷിയില്ലേ രാമേട്ടാ? എല്ലാം നഷ്ടപ്പെടോ എന്ന പേടി ചത്തു ജീവിക്കുമ്പോഴാ അയാളുടെ ഒരു... ബാക്കി പറയാതെ അവൻ പല്ല് കടിച്ചു. മനു മതി. പിന്നെ നീ കേട്ടില്ലേ, ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിക്കുമ്പോ കാണാൻ നല്ല ചേല. തനിക്ക് വല്ല ദേഹാനെങ്കിലുള്ള പണിക്ക് പൊയ്ക്കൂടെ?
അതെങ്ങനെ? അങ്ങനെയായാൽ ഇങ്ങനെ വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ, മനു അയാളെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും രാമേട്ടൻ ഒന്ന് മന്ദഹസിച്ചു. ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല മോനെ, ആയ കാലത്ത് മകനെ പഠിപ്പിച്ച് വലുതാക്കാൻ മുണ്ടു മുറുക്കി ഇറങ്ങിയതാ. ഒരാണും രണ്ട് പെണ്ണുമാ എനിക്ക്. പെൺമക്കളെ കെട്ടിച്ചൊഴിവാക്കേണ്ടതല്ലേ, അതുകൊണ്ട് മൂത്ത മോനെ ഞാൻ ജീവനായി കണ്ടു. ചിത വയ്ക്കാൻ അവനല്ലേ ഉള്ളൂ. അവന് വേണ്ടി ലക്ഷങ്ങൾ കടം വാങ്ങി പഠിപ്പിച്ചു, നല്ല ജോലിയായി. അവൻ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ കെട്ടി. അവന്റെ ജീവിതം കണ്ട് ഞാൻ അഹങ്കരിച്ചു. ആ അഹങ്കാരം കൂടിയപ്പോൾ ദൈവം എനിക്ക് വീഴ്ച തന്നു. കിടന്നുപോയി 2 വർഷം. അപ്പോഴാ ഞാൻ അറിഞ്ഞത് അതുവരെ പൊന്നുപോലെ നോക്കിയ മകന് ഞാനും എന്റെ കുടുംബവും നാണക്കേടാണെന്ന്. അവൻ അവന്റെ ഭാര്യയും കൂട്ടി വിദേശത്തേക്ക് പോയി. പാഴ്ജന്മമായി ഞാൻ അവിടെ കിടന്നു. അന്ന് അതുവരെ അവന് വേണ്ടി തള്ളിക്കളഞ്ഞ എന്റെ പെൺമക്കളെ ഉണ്ടായിരുന്നുള്ളൂ നോക്കാൻ. അവർ രണ്ടുപേരും തുണിക്കടയിൽ പോയി കിട്ടുന്ന വരുമാനം കൊണ്ട് എന്നെ എഴുന്നേൽപ്പിച്ചു. പക്ഷെ കാര്യമുണ്ടായില്ല. രണ്ട് കാലിൽ നിന്ന് എനിക്കെന്റെ മക്കളെ നന്നായി നോക്കണമെന്നുണ്ടായിരുന്നു മോനെ. പക്ഷെ ദൈവം കനിഞ്ഞില്ല. എന്റെ ഈ ശരീരം കൊണ്ട് വെറുതെ ഇരിക്കാമെന്നല്ലാതെ ഒന്നിനും കൊള്ളില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. ഈ കടയിട്ടത് അതുകൊണ്ടാണ്. 10 രൂപയെങ്കിലും എന്റെ മക്കൾക്ക് ഉപകാരം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ്. രണ്ടുപേരെ കെട്ടിച്ചു വിടണ്ടേ? പൊന്നിനിന്ന് തീ വിലയല്ലേ. വയസ്സ് കുറേയായി അവർക്ക്. കെട്ടിക്കേണ്ട പ്രായത്തിൽ എന്നെ നോക്കാനുള്ള ഓട്ടത്തിലായിരുന്നു അവര്. രാമേട്ടൻ ചിരിയോടെ കണ്ണു തുടച്ചുകൊണ്ട് പറഞ്ഞു. ആരെങ്കിലും ഇങ്ങോട്ട് കയറുമ്പോ ഒരു പ്രതീക്ഷയാ. ഓണം, ക്രിസ്മസ്, വിഷു അപ്പോഴല്ലേ കുറച്ചെങ്കിലും കിട്ടൂ. അതാ ഞാൻ, അല്ലാതെ മോന്റെ അവസ്ഥയെ പരിഹസിച്ചതല്ലാട്ടോ. അതും പറഞ്ഞ് രാമേട്ടൻ വേദനയോടെ കടയിലേക്ക് പോയി. മനുവിന് വല്ലാത്ത കുറ്റബോധം തോന്നി. ബാക്കിയുള്ളവർക്ക് വേദന. ഉണ്ണി പോക്കറ്റിൽ നിന്ന് 500 രൂപ എടുത്തു. ചന്തു, നീ അതിൽ നിന്ന് ഒരു ലോട്ടറി എടുക്ക്. ഈ പൈസ ഇല്ലാത്ത സമയത്ത് തന്നെ വേണോ ഉണ്ണി? അവന്റെ പ്രവൃത്തി കണ്ടത് മനു ചോദിച്ചു. ഈ 500 രൂപ കൊണ്ട് എന്റെ എല്ലാ പ്രശ്നവും തീരുമോ മനു? ആ മനുഷ്യനാണെങ്കിൽ കുറച്ച് സമാധാനം കിട്ടട്ടെ. ചന്തു, നീ പോയി ഏതെങ്കിലും എടുക്ക്. ചന്തു പൈസ വാങ്ങിക്കൊണ്ട് പോയി ടിക്കറ്റുകളെല്ലാം ഒന്ന് നോക്കി. അതിൽ ഉണ്ണിയുടെ ഡേറ്റ് ഓഫ് ബർത്തിനോട് സാമ്യം തോന്നിയ നമ്പർ കണ്ട് അവൾ ആ ലോട്ടറി വാങ്ങി. ആ 500 രൂപ കണ്ട് അയാളുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് തിളങ്ങി. ചന്തു അയാളെ നോക്കി ചെറു ചിരി ചിരിച്ചു. ഉണ്ണി ലോട്ടറി വാങ്ങി പോക്കറ്റിൽ വെച്ചു. ഇനി 2 ദിവസം ബാക്കി. ബാങ്ക് വന്ന് അറിയിപ്പ് നൽകി. 2 ദിവസത്തിനുള്ളിൽ പണം മൊത്തം അടച്ചില്ലെങ്കിൽ വീട് ജപ്തി ചെയ്യുമെന്ന് പറഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയാതെ ഗൗരി നിന്നു. പിന്നെ അവസാനം എന്തോ ഓർത്ത പോലെ വാമനൂർ തറവാട്ടിൽ ചെന്നു. ഇവിടെ നിന്ന് പോകുന്നതാ നിനക്ക് നല്ലത്. എന്റെ കൈയും കാലും പിടിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഇവിടെ നിന്ന് ഇറക്കാതെ പോയി താമസിക്കാൻ ഒരു വീട് നോക്ക്. താഴെ നിന്ന് ഓമനയുടെ ശബ്ദം കേട്ടതും ചന്തു ചെന്ന് നോക്കി. തറവാട്ടിൽ ഓമനയും ഭാനുവും ചന്തുവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഭാനു കുറച്ച് പിന്നിൽ നിന്ന് മുറ്റത്തേക്ക് നോക്കി കണ്ണ് നിറയ്ക്കുന്നുണ്ട്. നിറകണ്ണുകളോടെ മുന്നിലേക്ക് നോക്കുന്ന ഭാനുവിനെ കണ്ട് ചന്തു സംശയത്തോടെ ആ ഭാഗത്തേക്ക് നോക്കി. പെരുമഴയത്ത് കുടയില്ലാതെ നനഞ്ഞ് ഓമനയുടെ മുന്നിൽ കാല് പിടിച്ച് എന്തോ പറഞ്ഞു യാചിക്കുന്ന ഗൗരി. ഓ, പോകാൻ രഹസ്യക്കാരന്റെ വീട് തൊട്ടടുത്തുള്ളപ്പോ എന്തിനാ പേടി അല്ലേ? ഓമന പരിഹസിച്ചു. ഓമനെ, നീ എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷെ എന്റെ മോനെ ഉപദ്രവിക്കരുത്. അവൻ രാവും പകലും കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയതാണ് അത്. അവൻ നിങ്ങളോട് ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. ആ അവനോട് എന്തിനാ ഇങ്ങനെ ക്രൂരത കാണിക്കുന്നത്? ഗൗരി കരഞ്ഞുകൊണ്ട് ചോദിച്ചു. ഞാൻ അതിനെന്ത് ചെയ്തു എന്നാ നീ പറയുന്നത്? നിന്റെ കുടുംബമല്ലേ ആ മാനേജർ? അയാളോടൊന്ന് പറ, കുറച്ച് സാവകാശം കൂടി തരാൻ. ഗൗരി പറഞ്ഞു.
അത് കൊള്ളാലോ, നല്ല ചൊള എണ്ണി കൊടുത്താ ഞാൻ നിന്റെ വീടിന്റെ ജപ്തി വേഗത്തിലാക്കിയത്. ആ എന്നോട് തന്നെ നീ ഇത് പറയണം. നീയോ? അത് കേട്ടതും ഗൗരി ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. അതെ, ഞാൻ തന്നെ. ജപ്തി കഴിഞ്ഞ സ്ഥലം ലേലത്തിൽ വയ്ക്കും. അപ്പോൾ ആ സ്ഥലം പിടിച്ച് ഞാനും ഭാർഗവനും സോമനും കൂടി അവിടെ പുതിയ ഫാക്ടറി തുടങ്ങും. മര്യാദയ്ക്ക് ഭാർഗവൻ പറഞ്ഞ പണത്തിന് ആ സ്ഥലം കൊടുത്തിരുന്നെങ്കിൽ ഇപ്പൊ വീടെങ്കിലും ബാക്കിയായിരുന്നേനെ. അപ്പൊ നിനക്ക് നിന്റെ മകനും അഹങ്കാരം അനുഭവിച്ചോ. ആ ഒരു കാര്യം കൂടി കേട്ടോ, ആ സ്ഥലം എങ്ങനെ സ്വന്തമാക്കുമെന്ന് ആലോചിച്ചിരുന്ന ഭാർഗവന് ഞാനാ ഈ ഐഡിയ പറഞ്ഞു കൊടുത്തത്. പകരമോ അവരുടെ പുതിയ ഫാക്ടറിയിൽ എനിക്ക് പാർട്ട്ണർഷിപ്പും. ഓമന പുച്ഛത്തോടെ പറഞ്ഞു. ഓമനെ, ഞാൻ നിന്റെ കാല് പിടിക്കാം, എന്റെ മോന്റെ ജീവിതത്തിൽ വെച്ച് കളിക്കരുത്. ഓമനയുടെ കാല് പിടിക്കാൻ വന്ന ഗൗരിയെ ഓമന തള്ളിയിട്ടു. ചെളി നിറഞ്ഞ മുറ്റത്ത് ഗൗരി വീണു. അത് കണ്ടതും ഭാനു ഞെട്ടി. ഗൗരിയമ്മായി! ചന്തു ഓടി വന്ന് അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അത് കണ്ട് അവരെ നോക്കി പുച്ഛത്തോടെ ഓമന ഉള്ളിലേക്ക് പോയി. എന്തിനാ അമ്മായി ഇങ്ങോട്ട് വന്നത്? എന്റെ മോന്റെ അവസ്ഥ കണ്ട് വന്നതാ മോളെ. ചന്തു ചോദിച്ചതും ഗൗരി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ദാ പിടിച്ചോ, ഇത് കൊണ്ടുപോയി തെണ്ടി ജീവിക്ക്. ഓമന ഗൗരിയുടെ മുഖത്തേക്ക് 100 രൂപ എറിഞ്ഞുകൊണ്ട് അവരെ നോക്കി അഹങ്കാരത്തിൽ പറഞ്ഞു. ഇനി ഒരക്ഷരം നിങ്ങൾ മിണ്ടിയാൽ. അത് കണ്ട് ചന്തു ദേഷ്യത്തോടെ ഓമനയുടെ മുന്നിൽ കയറി നിന്ന് അലറി. നീ എന്നെ എന്ത് ചെയ്യുമടി? ഓമനെ വിട്ടുകൊടുക്കാതെ പോരിനെന്ന പോലെ നിന്നു. അത് കണ്ടതും ചന്തു അവരെ നോക്കി പുച്ഛിച്ച് ചിരിച്ചു. നിങ്ങളെ ഒന്നും ചെയ്യില്ല. നിങ്ങളുടെ പുന്നാര പെൺമക്കളില്ലേ, അവരെ ഞാൻ ജയിലിലാക്കും. അതിനുള്ള വക 1-2 വർഷങ്ങൾക്ക് മുന്നേ തന്നെ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. അറിയില്ലെങ്കിൽ പോയി ചോദിക്ക്, അപ്പൊ അവർ പറഞ്ഞു തരും എന്തിനാ അവർ ചന്തുവിനെ പേടിക്കുന്നതെന്ന്. അത് കേട്ടതും ഓമനയ്ക്കെന്തോ അപായം മണത്തു. അവർ അവളെ നോക്കി പേടിയോടെ ഉമിനീറിറക്കി. ഓർത്തു വെച്ചോ നിങ്ങൾ, നാളെ ഒരിക്കൽ ഈ കാണിച്ചതിനൊക്കെ നിങ്ങൾ കണക്ക് പറയും. അതും പറഞ്ഞ് ചന്തു തളർന്നിരിക്കുന്ന ഗൗരിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് നടന്നു. പെട്ടെന്ന് ഭാനു അവർക്ക് മുന്നിലൊരു കുട നീട്ടി. മഴയത്ത് നടക്കണ്ട. അവർ ഭാനുവിനെ നോക്കി. അവരുടെ മുഖത്ത് അപേക്ഷയാണ്. ചന്തു ആ കുട വാങ്ങി ഗൗരിയും കൊണ്ട് ഉണ്ണിയുടെ വീട്ടിലേക്ക് നടന്നു നീങ്ങി. ഭാനു അവർ പോകുന്നത് നോക്കി നിന്നു. അപ്പോഴേക്കും ആ 100 രൂപയുടെ മേൽ മഴത്തുള്ളികൾ വീണ് അത് മണ്ണുമായി ചേർന്ന് കഴിഞ്ഞിരുന്നു. നാളെ രാവിലെയാണ് ഈ വീടിന്റെ പടി ഇറങ്ങേണ്ടത്. ഉണ്ണി ഉമ്മറത്തെ ചാരു കസേരയിൽ കിടന്നുകൊണ്ട് വീടിന്റെ മുന്നിലേക്ക് നോക്കി. അവന്റെ കൺമുന്നിൽ പലതും കടന്നു വന്നു. 10-ാം വയസ്സിൽ ആദ്യമായി അമ്മയ്ക്കൊപ്പം ഈ പടി കയറി വന്നത്, ഈ വീട് സ്വന്തമായി വാങ്ങിയത്, ലോണടച്ച് ഈ വീട് തങ്ങളുടേത് മാത്രമായി മാറിയത്, പിന്നീടുള്ള വർഷങ്ങളെല്ലാം ഈ വീടിന്റെ ചുമരുകൾ തന്റെ കണ്ണുനീർ ഒപ്പിയത്. ഈ വീടായിരുന്നു തങ്ങളുടെ ഭാഗ്യം. നാളെ ഈ വീട് എന്നേക്കുമായി നഷ്ടപ്പെടുന്നു. പാവം എന്റെ അമ്മ. അമ്മയ്ക്കായിരുന്നു ലോണടച്ച് ഈ വീട് സ്വന്തമാക്കിയപ്പോൾ ഏറെ സന്തോഷം. ദൈവങ്ങളെ കാണാൻ പോയിരിക്കുക. അവസാനമായി രക്ഷിക്കണേ എന്ന് അപേക്ഷിക്കാൻ ദൈവം പോലും. ഉണ്ണിക്ക് പുച്ഛം തോന്നി. ആ നിമിഷം മുറ്റത്ത് ചന്തുവിന്റെ കാർ വന്ന് നിന്നു. കാറിൽ നിന്ന് ഇറങ്ങി വരുന്ന ചന്തുവും ഗൗരിയും മനുവും മാളവും. അവരെ കണ്ടതും ഉണ്ണി എഴുന്നേറ്റ് നിന്നു.
എന്തു പറഞ്ഞു അമ്മയുടെ ദൈവം? വീട് ജപ്തി ചെയ്യാൻ വരുന്ന ബാങ്കുകാരെ ഓടിച്ചു വിട്ടോളാന്ന് പുള്ളി പറഞ്ഞു. ഗൗരി അകത്തേക്ക് കയറി വന്നതും അവൻ പുച്ഛത്തോടെ ചോദിച്ചു. നീ വെറുതെ ഭഗവാന്മാരെ കളിയാക്കണ്ട ഉണ്ണി. ഗൗരി അവനെ നോക്കി മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, അമ്മയുടെ ദൈവത്തിന് ഞാനൊന്നും കളിയാക്കിയില്ല, ഉണ്ണി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഉണ്ണിയേട്ടൻ ഇത്ര പെട്ടെന്ന് ദൈവത്തിൽ വിശ്വാസമില്ലാതെയായോ? മാളു അവനെ നോക്കി ചോദിച്ചു. സാഹചര്യമല്ലേ മാളു നമ്മുടെ വിശ്വാസങ്ങൾ ഇല്ലാതെയാക്കുന്നത്? ആപത്ത് കാലത്ത് കൈവിടുന്ന ദൈവത്തെ ആര് വിശ്വസിക്കാൻ? ഉണ്ണി പറഞ്ഞു. അങ്ങനെ ഒരു ദൈവവും എന്റെ മോനെ കൈവിടില്ല. ഗൗരി ഉണ്ണിയുടെ നെറ്റിയിൽ ചന്ദനം തൊട്ടു കൊടുത്തുകൊണ്ട് അവന്റെ നേരെ ഒരു ഫയൽ നീട്ടി. തുറന്നു നോക്ക്. അവന്റെ സംശയത്തോടെയുള്ള നോട്ടം കണ്ടത് ഗൗരി ചിരിയോടെ പറഞ്ഞു. ഉണ്ണി സംശയത്തോടെ ആ ഫയൽ തുറന്നു നോക്കി. അവനൊരു നിമിഷം അവന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ സാധിച്ചില്ല. അവൻ ഞെട്ടലോടെ അവന്റെ അമ്മയെ നോക്കി. അമ്മേ, ഇത് നമ്മുടെ വീടിന്റെ ഫാമിന്റെ ആധാരമല്ലേ? ഇതെങ്ങനെ? നിറകണ്ണുകളോടെ ചോദിക്കുന്ന ഉണ്ണിയെ കണ്ട് എല്ലാവരും അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു.